സിനിമാ സീരിയൽ നടനാണ് ടോഷ് ക്രിസ്റ്റി. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് പങ്കുവച്ച പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. 1999 നിറം എന്ന സിനിമയിലാണ് ആദ്യമായി സിനിമാ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് തുടങ്ങിയതെങ്കിലും ആദ്യമായി സ്റ്റണ്ട് ഞാൻ സിനിമയിൽ ചെയ്തത് 2005-ൽ പുറത്തിറങ്ങിയ തസ്കരവീരൻ എന്ന ചിത്രത്തിലായിരുന്നു. സ്റ്റണ്ട് ചെയ്യണമെന്ന ആഗ്രഹവുമായി ചെന്നുപെട്ടത് സാക്ഷാൽ മെഗാസ്റ്റാറിന്റെ മുന്നിൽ. അന്ന് അതിന് അവസരം ഒരുക്കിയത് പ്രിയപ്പെട്ട മാഫിയ ശശി മാസ്റ്ററായിരുന്നു. അങ്ങനെ ആദ്യത്തെ സ്റ്റണ്ട് സീൻ മുഖാമുഖം പ്രിയപ്പെട്ട മമ്മൂട്ടിയുടെ മുൻപിൽ. മാസ്റ്റർക്ക് എന്റെ മേലുള്ള കോൺഫിഡൻസ് ആയിരിക്കാം മമ്മൂക്കയുമായി നല്ലൊരു പേർഷൻ തന്നെ കാസ്റ്റ് ചെയ്തു. അതിന്റെ അവസാനം ചാടിക്കറങ്ങി മമ്മൂക്കയുടെ തലയ്ക്ക് മുകളിലൂടെ എന്റെ കാൽ വീശി എടുക്കണമായിരുന്നു. അത് സാധാരണഗതിയിൽ എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ലായിരുന്നു. എങ്കിലും മമ്മൂക്കയുടെ മുൻപിൽ എത്തിയപ്പോൾ എവിടെയോ കൈയും കാലിലുമൊക്കെ ഒരു കുഴച്ചിൽ. അറിയാതെങ്ങാനും തലയിലോ മറ്റോ കൊണ്ടാലോ എന്ന തോന്നൽ തന്നെയായിരുന്നു കാര്യം. ബാക്കി എല്ലാ ഷോട്ടുകളും മമ്മൂക്ക തന്നെ ചെയ്യുകയും ഈ തലയ്ക്കു മുകളിലൂടെ കാലെടുക്കുന്നതിന് ഡൂപ്പിനെ വെക്കുകയും ചെയ്തു. ഡൂപ്പുമായി ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടുകൊണ്ടായിരിക്കണം ടേക്ക് സമയത്ത് മമ്മൂക്ക തന്നെ ഡൂപ്പിനെ മാറ്റി എന്റെ മുന്നിൽ വന്നു നിന്നു. അത് എനിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരം ആയിരുന്നു. രണ്ടും കൽപ്പിച്ച് ഇടി തുടങ്ങി. ഞാൻ ചാടിക്കറങ്ങി അടിച്ചു. മമ്മൂക്കയുടെ തലയ്ക്ക് മുകളിലൂടെ എന്റെ കാൽ വായുവിൽ പാഞ്ഞു. ഈ രംഗത്തെക്കുറിച്ച് നല്ല ഓർമ്മകൾ ഇനിയും പറയാനുണ്ടെങ്കിലും ഇടിച്ചതിന്റെ ഫലമാണ് ഞാനിപ്പോൾ എയറിൽ നിൽക്കുന്ന ഈ ഫോട്ടോ.